നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. കാരണം നിങ്ങളെല്ലാവരും കേട്ട് കാണും, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, ഇന്നലെ കലാമണ്ഡലത്തിലെ സത്യഭാമ എന്ന് പറയുന്ന ഒരു സ്ത്രീ നടത്തിയിട്ടുള്ള ഒരു പരാമർശം. അതായത് 10-65 വയസ്സുണ്ട്, ഏകദേശമൊക്കെ പടം പൊഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇന്നലെ ഒരു പരാമർശം നടത്തി. ഇവർ ഒരുപാട് കുട്ടികളെയൊക്കെ കലാരംഗത്ത് പഠിപ്പിക്കുകയും അതുപോലെ കലാമണ്ഡലത്തിലൊക്കെ ഇരിക്കുകയും പിന്നെ മനസ്സ് മുഴുവൻ കലയാട്ട് കൊണ്ട് നടക്കുന്ന മോഹിനിയാട്ടത്തിലൊക്കെ വലിയ പാണ്ഡിത്യം നേടിയിട്ടുള്ള ഒരു സ്ത്രീയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഒരിക്കലും ഒരു കലാകാരൻ എന്ന് പറയുന്നത് ആ കലാകാരൻ ഒരിക്കലും ഒരാളെക്കുറിച്ച് കുറ്റം പറയാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചിട്ട് മോശം പറയാനോ സാധിക്കത്തില്ല. പക്ഷേ ഇവരൊക്കെ പറയും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഉള്ളിലിരിക്കുന്ന ആ ഒരു ജാത്യത ഉണ്ടല്ലോ, അതങ്ങോട്ട് ചില സമയത്ത് തെകിട്ടി പുറത്തേക്ക് വരും. കാരണം ഇപ്പം കലാഭവൻ മണിയുടെ അനിയനായിട്ടുള്ള രാമചന്ദ്രനെ കുറിച്ചിട്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇവർ പറഞ്ഞിരിക്കുന്ന പരാമർശം എന്ന് പറയുന്നത് കാക്കയുടെ നിറം പെറ്റ അമ്മ പോലും സഹിക്കൂല. അത് വളരെ കൃത്യമാണ്. കാരണം ഈ കലാഭവൻ മണിയുടെ സഹോദരൻ എന്ന് പറയുന്ന ഈ രാമകൃഷ്ണൻ, അദ്ദേഹം ഇപ്പോൾ പിന്നെ ഒരു സ്കൂൾ നടത്തുന്നുണ്ട്. അവിടെ ഒരുപാട് കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നുണ്ട്. അവർ നൃത്തം പഠിച്ച് ഈ കഴിഞ്ഞ യുവജനോത്സവത്തിലൊക്കെ ഒരുപാട് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ ജാതിയും മതവും അദ്ദേഹത്തിൻ്റെ കളറും വെച്ചുകൊണ്ട് ഇതുപോലൊക്കെ പറഞ്ഞിട്ടുള്ള ഈ വൃത്തികെട്ട ഒരു സാധനത്തിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ സംസാരിക്കുന്നതിലും വളരെ മോശമായ രീതിയിലായിരിക്കണം നമ്മൾ ഇവരെ കുറിച്ചിട്ട് പറയേണ്ടത്. പക്ഷെ അത് നമ്മുടെ മാന്യതയ്ക്ക് പറ്റാത്തതുകൊണ്ട് അല്പം സമീപനം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇന്റർവ്യൂവിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് മാധ്യമപ്രവർത്തകർ ഇവരുടെ വീട്ടിലേക്ക് വന്നു ഇതിനെക്കുറിച്ചിട്ട് ചോദിക്കുമ്പോൾ ആ മാധ്യമപ്രവർത്തകരോട് പോലും ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ മറ്റേ മനസ്സിൽ കിടക്കുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ കിട്ടും. കാരണം ഇവർക്ക് മുകളിലേക്ക് ഒരാളും വരാൻ പാടില്ല. അത് കറുത്തവനാണെങ്കിൽ ഒട്ടും വരാൻ പാടില്ല എന്നുള്ള. കറുത്തവൻ എന്താണ് കുഴപ്പം? പിന്നെ ഇതുപോലെ ജാതി അധിക്ഷേപിച്ചിട്ടുള്ള ഈ വൃത്തികെട്ട ആൾക്കാർ ഈ രാജ്യത്തുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ ആൾക്കാരെല്ലാം മറ്റു മതങ്ങളിലേക്കൊക്കെ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് പോയത്. നമുക്കറിയാം, വളരെ കൃത്യമായിട്ട് ഞാൻ പറയാം, ഇതിൻ്റെ പിന്നിലേക്ക് ഒരു പക്ഷേ ചിലപ്പം ഒരു പൊളിറ്റിക്സ് ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം ഇവർ തൃശ്ശൂരുകാരിയാണ്. ഇവർ തൃശ്ശൂരിൽ നിന്ന് കുറ്റിയും പറിച്ചിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന സ്ഥലത്ത് വന്നിട്ട് കുട്ടികളെയൊക്കെ പഠിപ്പിച്ചിട്ട് കുറേ കാശുണ്ടാക്കി 3 നില കെട്ടിടത്തിന്റെ മേളിൽ മലനടിച്ച് കിടക്കുകയാണ്. ഇവരെ പറയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടനെ കുറിച്ചിട്ട് പറയേണ്ടി വരും. തിരുവനന്തപുരത്തുള്ള BJPയുടെ ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരാൾ പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? പണ്ടെൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഈ പാറത്തും പറമ്പത്തും ഒക്കെ പണിയെടുക്കുന്ന ആൾക്കാരെ വീട്ടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്നിരുത്തിയിട്ട് കുഴി കുത്തിയിട്ട് അതിനകത്ത് കഞ്ഞി ഒഴിച്ച് കൊടുക്കുമായിരുന്നു. ആ കഞ്ഞി അവർ കോരി കുടിക്കുന്ന കാണാൻ എന്ത് രസമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില പരമ ഊളകളുള്ള ഒരു നാട്ടിലാണ് ഇതെല്ലാം ഇവിടുന്ന് തുടച്ച് നീക്കിയ ഒരു നാട്ടിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. വീണ്ടും ഈ സാധനങ്ങളൊക്കെ തലപൊക്കി വരുന്നത് എന്തിൻ്റെ പിൻബലത്തിലാണ് എന്നുള്ളത് ബുദ്ധിയുള്ള നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഇവർക്ക് താഴെയുള്ള ആൾക്കാരൊന്നും ഇവരുടെ മുകളിലേക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഇതുപോലത്തെ നികൃഷ്ട ജീവികൾ എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേട്ടു നോക്കുക. കേട്ടു നോക്കിയ ശേഷം നിങ്ങൾ ഓരോരുത്തരുടെയും കമൻറ്റ് ഇതുപോലുള്ള ജാതി മറ്റ് സമുദായക്കാരെ അപഹേളിക്കുന്നവരുടെ ചെകിട്ടത്തുള്ള അടിയായിരിക്കണം നിങ്ങളുടെ ഓരോ കമൻറ്റും. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.
കുട്ടിക്ക്
ഒരു കറുത്തൊരു കുട്ടിക്ക് ഈ മോഹിനിയാട്ടം പഠിക്കാനോ പഠിച്ച് മത്സരത്തിൽ പങ്കെടുക്കാനോ താങ്കളുടെ അഭിപ്രായ പ്രകാരം?
അല്ല, അഭിപ്രായ പ്രകാരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ആ കുട്ടി കളിക്കും, നല്ലപോലെ കളിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ചിലപ്പോ കിട്ടുമായിരിക്കും. കളിപ്പിക്കണോണ്ടും കളിക്കണോണ്ടും ഞങ്ങൾ ഓരോ മത്സരത്തിന് പോകുമ്പോ ഏക്കെ എന്തെന്നാണ് ഒരാൾ ചോദിക്കുമ്പോ പിന്നെ അതിന് ഇടയിൽ കയറി ഇയാള് ചോദിക്കണത്.
അല്ല, ഈ കലയില് മേക്കപ്പിന് എന്താണ് കാര്യം? മാഡത്തിന് എങ്ങനെ പ്രകോപനമാകുന്നത്?
അതന്നെ അദ്ദേഹം ചോദിക്കല്ലേ, ചോദിക്കല്ലേ.
നമ്മൾ അതിന്റെ കാര്യമല്ലേ ചോദിക്കുന്നത്? അല്ല,
അതിന്റെ
മാർക്കിടുമ്പോൾ അപ്പോൾ നിങ്ങൾ നിറം നോക്കാറുണ്ടോ?
എന്താ
മാർക്കിടുമ്പോൾ അപ്പോൾ നിങ്ങൾ വെളുപ്പും കറുപ്പും നോക്കാറുണ്ടോ?
സൗന്ദര്യത്തിന് ഒരു കോളുണ്ടെന്ന്. ഈ കുട്ടി
അതാണ്
അല്ല, സൗന്ദര്യം
എവിടെയായിരുന്നു?
ചോദിക്കുന്നത്.
എന്നത് കറുപ്പും
ഈ
സൗന്ദര്യം എന്നാൽ വെളുപ്പും
വെളുപ്പുമല്ല.
കുട്ടി എവിടെയായിരുന്നു നേരത്തെ പറയുമ്പോ?
കറുപ്പുമല്ല.
സൗന്ദര്യം എന്നത് കറുപ്പും വെളുപ്പുമല്ല.
സൗന്ദര്യം എന്നാൽ കറുപ്പും വെളുപ്പും വേർതിരിക്കണമെന്നല്ല പറഞ്ഞേക്കുന്നത്.
മാർക്കിടുമ്പോൾ നിങ്ങൾ നോക്കാറുണ്ടോ ജഡ്ജിയാണ് നിൽക്കുമ്പോ?
സൗന്ദര്യം, അവരുടെ മുഖത്തുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് മേക്കപ്പ് ഇടുമ്പോൾ വരുന്നതിനെ അല്ല സൗന്ദര്യം എന്ന് പറയുന്നത്.
പിന്നല്ലാതെ എങ്ങനെയാ?
നെൽസൺ പട്ടേർ സുന്ദരനാണോ അതോ വിരൂപിയാണോ?
അത് നമുക്ക് ഞാൻ പിന്നീട് അറിയിക്കാം.
അല്ല, എന്നാലൊന്ന് പറയണ്ടേ
അല്ലല്ല, ഇതിന് നിങ്ങൾ മറുപടി
ഇയാളെ അറിയിക്കാടോ?
ആവശ്യമുണ്ടോ? അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ എന്നതിന് മറുപടി
ആ
അല്ല, ഇതിന് നിങ്ങൾ മറുപടി പറയണം.
പറയാം.
വിധികർത്താവായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ കറുപ്പും വെളുപ്പും നോക്കി മാർക്കിട്ടിട്ടുണ്ടോ?
ആ ഒരു വിധികർത്താവാണ്, നിങ്ങളെന്ത് എനിക്ക് അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ലല്ല, നിങ്ങളിപ്പോ പറഞ്ഞതാണ് കറുപ്പ് വെളുപ്പ് നോക്കാറുണ്ടെന്ന്.
അല്ല, മേഡം പറഞ്ഞനുസരിച്ചിട്ട് കറുത്ത ആളുകളെയും വെളുത്ത ആളുകളെയും നോക്കിയിട്ടാണോ മാർക്ക് കൊടുക്കുക?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വല്ലവരുടെയും ചെലവ് എനിക്കുണ്ടോ? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ വക സംസാരം?
അല്ല, ഒരു വിധികർത്താവ് പാലിക്കേണ്ട മര്യാദയല്ല അത്.
നിങ്ങൾ മര്യാദയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ഞാനൊരു സാരി സംസാരിച്ചു, ഞാൻ ഒരു വ്യക്തിയെ കുറിച്ചോ ഒരു ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ്?
ഞാൻ പറയട്ടെടേ, ഇതെല്ലാം സംസാരിച്ച് അതിനെ കുറിച്ച് സംസാരിക്കാം. അതിന് എന്റെ സൗന്ദര്യത്തിനെ കുറിച്ച് മറ്റേ നിങ്ങൾ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ നിങ്ങൾക്ക് എന്ത് ആരാ?
അല്ല, നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
മേഡം
നാട്യശാസ്ത്രത്തിലുണ്ട്.
എവിടെയാണ്? പറയൂ.
അതാണ് ഞാൻ പറഞ്ഞ് പഠിക്കാണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ.
അല്ലല്ല, എവിടെയാണെന്ന് പറയൂ.
അത് സൗന്ദര്യം അത്
അതുകൊണ്ട് ചോദിക്കണം, പറ. ഞങ്ങൾ വായിച്ചിട്ട് അറിയില്ല, പറയും.
എനിക്കതറിയണ്ട, ഞാനേ ബുക്ക് അങ്ങ് തരാൻ പോയി പഠിച്ചിട്ട് വരും.
അല്ല, വെളുപ്പ് എന്നല്ലല്ലോ.
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യപ്പോ അറിയോ?
ഇതാണ് പറഞ്ഞത്. മാഡത്തിന്റെ നിലപാടെന്ന് പറയുന്നത് ഞാൻ മാത്രം
അപ്പൊ അങ്ങനെ വരുമ്പോഴേ ഇപ്പോഴത്തെ നിലയില് എല്ലാവരും ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ഗതി പരഗതിയില്ല.
അല്ലേ?
ഞാൻ കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോ ഞാൻ പഠിക്കുന്ന ഇയറിൽ 4 കൊല്ലം കൂടെ ആകെ 22 പിള്ളേരാ. ഇന്ന് 250 പിള്ളേരെ ഒരു വർഷം ഓരോ വർഷം അവിടെ നിന്ന് എല്ലാ മേഖലയിലും പഠിച്ചിറങ്ങുന്നത്.
കലാമേഖലയിൽ കൂടുതൽ
ആർക്കുണ്ട് ഇവിടെ ഒരു ജോലി സാധ്യതയുണ്ടോ? ഒരു ജഡ്ജ്മെന്റിന് വിളിക്കണ ജുബയൊക്കെ ഇട്ടിട്ട് 3 പയ്യന്മാരെ കൊണ്ടിരുന്നു.
അപ്പൊ നിങ്ങളുടെ ഈ അവസരങ്ങൾ കുറയുന്നതാണോ ഈ പ്രശ്നങ്ങൾ
ഇപ്പൊ എന്ത് പറ്റി യൂണിവേഴ്സിറ്റി മത്സരത്തിന്?
അല്ലെ?
കാരണം?
ഇപ്പൊ എന്ത് പറ്റി?
കാര്യം ചെയ്ത്.
ഞാൻ പറഞ്ഞില്ല, 66 വയസ്സായിട്ട് നമുക്ക് അവസരങ്ങൾ കുറവാ.
മാഡം നാട്ടിൽ നിന്ന് 220 കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ
ഒരു അവാർഡ് കിട്ടണമെങ്കിലോ ഒരു എന്തെങ്കിലും ഒരു പാരിതോഷികങ്ങളോ കിട്ടണോ എല്ലാം പിടിയും വലിയാണെന്നുള്ളത് നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് മൊത്തം അറിയാം.
മാഡത്തിന് ഇപ്പൊ അവസരം കുറഞ്ഞു,
അങ്ങനെ
മാഡത്തിന് അവസരം അവാർഡ് കിട്ടാത്തതിന്റെ
പുരസ്കാരങ്ങൾ ലഭിക്കുന്നില്ല.
ആരടി കേക്കോ, ആരടി മൂട് താങ്ങി സമ്മാനം മേടിക്കാനോ അല്ലെങ്കിൽ അവാർഡ് മേടിക്കാനോ പോവാത്ത
കുഴപ്പമാണെന്ന് മനസ്സിലായി.
ഇപ്പൊ സമ്മാനം കിട്ടാ.
ഒരാളാണ് ഞാൻ.
അങ്ങനെ.
ഒരു കറുത്തത് വീട് മതി. അത് കഴിഞ്ഞ് CCRTയുടെ മത്സരം ചെന്ന് അങ്ങോട്ട് ഇരിക്കുമ്പോ ഒരു ലിസ്റ്റ് ഇങ്ങ് തരും, ഇന്നർക്ക് ഇന്നർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ യഥാർത്ഥ കുട്ടിക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോ പൊള്ളു എനിക്ക്.
ഭാഷയാണ്.
വെറുപ്പുള്ളൂ, വെറുപ്പാണ്. വെറുപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാ സേവയും അതുപോലെ പരിചയക്കാര് അല്ലെങ്കിൽ പാർട്ടി ലെവലില് രാഷ്ട്രീയ പൊളിറ്റിക്കൽ സൈഡ് എല്ലാം വെച്ചിട്ടാണ് എല്ലാം കിട്ടുന്നത്.
അതല്ല മാഡം പറഞ്ഞത്.
അതെ, മനസ്സിലായോ? തൃശ്ശൂരിന്ന് ഇവിടെ വന്നിട്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ കലാമണ്ഡലത്തിൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോ കലാമണ്ഡലത്തിൽ പോയതാ.
കലാകാരി എന്ന നിലയിൽ
പോയിച്ചിട്ട് പഠിച്ച് ഇത്രയും വർഷമായിട്ട് ഇവിടെ വന്ന് സിറ്റിയിൽ ഇത്രയും കണ്ണായ സ്ഥലത്ത് ഈ 3 നില കെട്ടിടം വെച്ച് ഞാൻ ഡാൻസ് പഠിപ്പിച്ചുണ്ടാക്കിയതാ. ഓരോ അസ്വസ്ഥതയില്ല എന്റെ കൈരളി ചാനല്.
അത് സമൂഹം
അന്നെല്ലാം ഈ കറുത്ത കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ
നൽകിയവരല്ലേ?
അതായത്
അങ്ങനെയൊന്നും പറഞ്ഞു പഠിക്കല്ലേ മോളെ.
അല്ല, അന്നെല്ലാം ഈ കറുത്ത കുട്ടികളെ കൂടി പഠിപ്പിച്ചിട്ടല്ലേ ഈ പൈസ മേടിച്ച്?
പറഞ്ഞതിലെല്ലാം
ആയിക്കോട്ടെ, അതിന് പഠിപ്പിച്ചെങ്കിൽ അന്തസ്സായിട്ട് പഠിപ്പിച്ച ഒരു പര
അതാണ് പറ.
അവരുടെ പൈസ
ആണ്.
അപ്പൊ കറുത്ത
ആ എനിക്ക്
വാങ്ങിക്കുന്നതിന് കുഴപ്പമില്ല.
കുട്ടികളെ പഠിപ്പിച്ചു അവരാണോ?
ആയിക്കോട്ടെ, കറുത്ത കുട്ടിയായാലും വെളുത്ത കുട്ടിയായാലും ഞാൻ പറഞ്ഞില്ലേ, ഇത് ലാസ്റ്റാണ്, ഇനി ഞാൻ കഥ കടയ്ക്കും. അതായത് ഞാൻ പറയണത് എന്റെ സ്വന്തം അഭിപ്രായം സൗന്ദര്യത്തിനെ കുറിച്ച് നൃത്തത്തിലേക്ക് വരുന്ന നാട്യശാസ്ത്രത്തിലുണ്ട് സൗന്ദര്യത്തിനെ കുറിച്ച് ഉണ്ട് ഉണ്ട്.
നിറമുണ്ടോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ജാതി മതം ഒരാൾ അധിക്ഷേപിച്ചിട്ട് ഞാൻ ഞാൻ സംസാരിച്ചിട്ടുള്ള യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടില്ല.
നിറമുണ്ടോ?
പിന്നെ അത് കലാകാരന്മാർ വരട്ടെ, നിങ്ങളല്ല വരണ്ട.
ഓ,
കലാകാരന്മാരാണ് ഇപ്പൊ രാവിലെ മുതൽ
ആ
കലാകാരന്മാരെന്നോട് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
പറയുന്നത്.
നിങ്ങളെ കേസ് അറസ്റ്റ് ചെയ്യണം, റിമാൻഡ് ചെയ്യണം.
ആയിക്കോ. എന്നെ പിന്നെ റിമാൻഡ് ചെയ്യാനായിട്ട് ഞാൻ അത് തെളിവ് വേണമല്ലോ എല്ലാത്തിനും.
ആ തെളിവുണ്ടല്ലോ, പറഞ്ഞ
ഒരു
എവിടെ എന്ത് തെളിവ്?
കാര്യമല്ലേ?
കലാകാരന്മാരുടെ ഒരു സമൂഹത്തെ അധിക്ഷേപിച്ചതിന്റെ വീഡിയോ ആണ് മാഡത്തിന്റെ വാക്കുകളിലുള്ളത്.
എന്ത് തെളിവുണ്ടെന്നാ നിങ്ങൾ ഈ പറയണത്? വെറുതെ അങ്ങ് കൊടുക്കോ റിമാൻഡ് ചെയ്യില്ല? വെറുതെ റിമാൻഡ് ചെയ്യോ? ഒന്നര
ലക്ഷണമല്ലേ പറയുന്നുള്ളൂ. നിറം എവിടെയാണ് വരുന്നതെന്ന് പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അധ്യാപികയാണ്, കലാകാരി.
ആ ആ എന്നെ ഇനി ആരും കെട്ടണ്ട.
പറഞ്ഞതിലെല്ലാം മുഴുവൻ ഈ പറഞ്ഞ പെറ്റതള്ളാൽ കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ പ്രസ്താവനകളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണോ?
നിങ്ങൾ അത് എന്നെ വീട്ടിൽ വേണ്ട, ഞാൻ വിളിക്കും.
നിങ്ങളെ വീട്ടിനകത്ത് നിങ്ങൾ കയറിയിട്ടില്ല, ഞങ്ങൾ
ആ
വീട്ടിന് പുറത്താണ് നിൽക്കുന്നത്.
പുറത്തുനിന്നാണ് ചോദിക്കുന്നത്.
ഇതൊരു TC ഉള്ള സ്ഥലാ.
ആ.
അല്ലെ കേക്ക്, അതൊന്നുമല്ല ഉണ്ടായിരിക്കടാ. അതായത്.
പ്രവർത്തകരുടെ ചോദ്യത്തിന് അവർ പറഞ്ഞൊരു മറുപടി നിങ്ങൾ കേട്ട് കാണും അല്ലേ? അതായത് ഈ 68ഓ 65-ാമത്തെ വയസ്സിൽ ഈ തള്ളച്ചിനെ ഇനി ആരും കെട്ടണ്ട പോലും, പിന്നെ പട്ടിയുടെ വാലിലും ഇപ്പം ഭരതനാട്യമാണ് പോലും. ഇവരെന്ത് കലാകാരിയാണ്? ഇവരുടെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും തറയായ രീതിയിൽ നമുക്ക് ഇവരോട് പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ. കാരണം കലാകാരന്മാരെന്ന് പറയുന്നത് അത് സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്നവർ, അവരുടെ മനസ്സിൽ നന്മയുണ്ട്. അവർ ഇവരിപ്പം ഒരുപാട് കുട്ടികളെ ഇവർ പഠിപ്പിച്ചിട്ടുണ്ട്. പഠിപ്പിച്ച് കറുത്തവരെയും വെളുത്തവരുമായിട്ടുള്ള കുട്ടികളെയൊക്കെ ഇവർ പഠിപ്പിച്ചതാ. ആ പഠിപ്പിച്ചിട്ട് 3 നില കെട്ടിടത്തിന്റെ മേളിലാണ് പിന്നെ മലർന്നടിച്ച് ഈ തള്ള പോയി കിടക്കുന്നത്. അപ്പൊ ആ തള്ള ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത് കലാഭവൻ മണിയുടെ സഹോദരനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. കാരണം അദ്ദേഹം ഇപ്പം പിന്നെ പിന്നെ ഇതുപോലെ സ്കൂൾ നടത്തുന്നുണ്ട്, ഒരുപാട് കുട്ടികളെ പിന്നെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. അത് ഒട്ടും പ്രായമായി ഇനി വീട്ടിൽ ഒതുങ്ങിക്കൂടി പല നാമമൊക്കെ ചൊല്ലിയിരിക്കേണ്ട ഈ ഒരു പ്രായത്തിൽ അവർക്ക് അർഹമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ ആ മനസ്സിലുള്ള ആ ഒരു ജാത്യത ഉണ്ടല്ലോ, അതായത് ഞാൻ ഉയർന്നതാണല്ലോ, അപ്പൊ എൻ്റെ താഴെ കിടക്കുന്ന ആൾക്കാരും ഇതിനെ മേളിലേക്ക് പൊങ്ങി വരാൻ പാടില്ല എന്നുള്ള ആ ഒരു മനോഭാവം, അതാണ് ഇവരുടെയൊക്കെ ഏറ്റവും വലിയൊരു ദോഷം എന്നുള്ളത്. ഇതായാലും തൃശ്ശൂരുകാരെ പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വൃത്തികെട്ട പെണ്ണുമ്പിള്ള ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വാർത്ത കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നിയത് അത് കൃത്യമായ മറുപടി ഇവർക്ക് കിട്ടുന്ന ഓരോ അടിയായിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ കമന്റുകൾ മസ്റ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.